പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. പൊന്നാനിയിലാണ് ഉള്ളത്, സിവിൽ ജംഗ്ഷൻ്റെ അടിയിലാട്ടോ, പാലത്തിൻ്റെ അടിയിലാണ് ഉള്ളത്. അപ്പോൾ താഴത്തൊരു കാഴ്ചയോട് കാണിച്ചിട്ടാണ് മേലെ കയറാൻ വിചാരിച്ചിട്ടാണ്. ഇവിടെ തീരെ തിരക്കില്ല കേട്ടോ, അല്ലെങ്കിൽ നല്ല തിരക്കുള്ളൊരു പാലത്തിൻ്റെ അടിവശമാണ്. ഭയങ്കര തിരക്കാവും, എപ്പോൾ നോക്കിയാലും ഇവിടെ ട്രാഫിക്കും പോലീസരൊക്കെ ഉണ്ടാവും. പാലത്തിൻ്റെ മേലെ കയറിയിട്ടുള്ള കാഴ്ചയാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. കണ്ടില്ലേ, വണ്ടികളൊക്കെ വളരെ കുറവാണ്, എല്ലാ ട്രാക്കും കാലിയാണ്. അതുകൊണ്ട് തന്നെ വണ്ടി ഓടിക്കാനൊക്കെ നല്ല സുഖമുണ്ട്. ഞാൻ വിചാരിക്കുന്നത് പകൽ എത്തേക്കാൻ സുഖം സുഖം എന്നല്ല, അതിഗംഭീരമായ സുഖം കേട്ടോ രാത്രി വീഡിയോ എടുക്കാൻ. എന്താ വെച്ചാൽ ഒന്ന് പറഞ്ഞാൽ തിരക്കില്ല, സുഖമായിട്ട് വീഡിയോസ് എടുക്കാം. രണ്ട് പറഞ്ഞാൽ ചൂട് കുറവുണ്ട്. കാറിൽ പോകുമ്പോൾ അങ്ങനെ വീഡിയോ എടുക്കാൻ പറ്റുന്നില്ല കേട്ടോ. കാറിലൊന്നും അല്ല, ബൈക്കുമ്മേ പോയിട്ട് തന്നെ വീഡിയോ എടുക്കുക കേട്ടോ. കംപ്ലീറ്റ് വീഡിയോസും ബൈക്കുമ്മേ പോയിട്ട് തന്നെ എടുക്കാറ്. ബൈക്കുമ്മേ പോകുമ്പോൾ രണ്ട് ഗുണമുണ്ട്, എല്ലായിടത്തേക്കും പോവാം. മറ്റാകുമ്പോൾ കാറിലാകുമ്പോൾ നമുക്ക് എല്ലായിടത്തേക്കും പോകാൻ പറ്റില്ല. ബൈക്കാകുമ്പോൾ ഏതിൻ്റെ ഉള്ളിൽ കൂടെ കയറി പോകാമല്ലോ. അങ്ങനെ ഗുണമുള്ളതുകൊണ്ട് ബൈക്കുമ്മേ തന്നെ പോവുക. ഇന്നും ബൈക്കുമ്മേ തന്നെ കേട്ടോ. അപ്പോൾ ഇത് സിവിൽ ജംഗ്ഷൻ്റെ അടിയിലുള്ളൊരു കാഴ്ചയാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. രാത്രി വെറുതെ ജസ്റ്റ് ഒന്ന് കാണിക്കുക കേട്ടോ. എന്തായാലും രാത്രി വീഡിയോ എടുക്കൽ എനിക്കിഷ്ടമായി. പക്ഷേ രാത്രി വർക്ക് നടക്കണ കാണിക്കാൻ പറ്റും, എല്ലാ കാഴ്ചയും കാണിക്കാൻ പറ്റും. പക്ഷേ ഇവിടെ നല്ല വെളിച്ചമുള്ളതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷേ ശിവാലയയുടെ വർക്കൊക്കെ എടുക്കുമ്പോൾ രാത്രി പറഞ്ഞാൽ വെളിച്ചം കുറവല്ലേ. എന്നാലും രാത്രിത്തെ വീഡിയോസൊക്കെ ഉൾപ്പെടുത്താറുണ്ട് കേട്ടോ. രാത്രി ഞാൻ വീഡിയോ എടുക്കാനല്ലെങ്കിലും വെറുതെ ഇങ്ങനെ ഇറങ്ങാറുണ്ട് കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടമാണ് രാത്രി ഇങ്ങനെ ഒരു പത്ത് പതിനൊന്ന് മണിക്കൊക്കെ ഭക്ഷണം കഴിച്ച് ഇങ്ങനെ ഒരു വൈബായിട്ട് ഇങ്ങനെ ഇറങ്ങാൻ. ആരെങ്കിലും സ്നേഹിതന്മാരായിട്ടും ചിലപ്പോൾ ഇറങ്ങും, അല്ലെങ്കിൽ ഒറ്റയ്ക്ക് ഇറങ്ങും. എന്നിട്ട് ചായ കുടിച്ചൊരു പന്ത്രണ്ട് മണിയാകുമ്പോഴൊക്കെ അല്ലെങ്കിൽ പന്ത്രണ്ടര ഒരു മണിയുള്ളിലൊക്കെ തിരിച്ച് വരുന്ന എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യം കേട്ടോ. അങ്ങനെ ആരെങ്കിലും ഇഷ്ടമുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ഇട് കേട്ടോ. രാത്രി പോയിട്ട് എവിടെയെങ്കിലും പോയിട്ട് ചായ കുടിക്കുക വരിക ഒക്കെ ഭയങ്കര രസമാണ്. ഇപ്പോൾ പ്രത്യേകിച്ച് നാട്ടിൽ നല്ലൊരു ക്ലൈമറ്റ് കൂടാണ് കേട്ടോ രാത്രിയിലൊക്കെ പറഞ്ഞാൽ. ഈ മകരമൊക്കെ ആവാമല്ലോ, മകരം മാസമല്ലേ. അപ്പോൾ അത് ആ സമയത്തൊരു പ്രത്യേക ഒരു കാറ്റും കുളിർമയും ഒക്കെ ഉണ്ടാവും. നല്ല അടിപൊളി ഒരു വൈബ് തന്നെ കേട്ടോ. ഇപ്പം എന്താ വിഷയം വെച്ചാൽ തട്ടുകട അങ്ങനത്തെ ഒക്കെ കിട്ടില്ല, ഒന്നും കിട്ടില്ല കേട്ടോ ഇതിൻ്റെ മേലെ കയറുമ്പോൾ. ആദ്യം പറഞ്ഞാൽ ഇങ്ങനെ റോട്ടിൽ കൂടെ ഒക്കെ പോകുമ്പോൾ തട്ടുകട കാര്യങ്ങളൊക്കെ കിട്ടിയ ചായ ഒക്കെ കുടിക്കും. ഇപ്പോൾ കിട്ടണമെങ്കിൽ സർവീസ് റോട്ടിലേക്ക് ഇറങ്ങണം. അതും കുറേയൊക്കെ ഇപ്പോൾ പൊളിച്ചിട്ടൊക്കെ പോയി. പണ്ടത്തെ പോലെ തട്ടുകടയൊക്കെ കുറവാണ് ഇപ്പോൾ കേട്ടോ. എൻ്റെ സ്ഥലം കുറേ ആൾക്കാർ ഇങ്ങനെ കമൻറ്റ് ചെയ്യാറുണ്ട് എവിടെ ചോദിച്ചിട്ട്. എൻ്റെ സ്ഥലം കുന്നംകുളമാണ്, കാട്ടക്കാമ്പാൽ പറയും കേട്ടോ, തൃശ്ശൂർ ജില്ല. പിന്നെ ഞാൻ കല്യാണം കഴിച്ചിരിക്കണത് ഈ ഇവിടെ അടുത്ത് തന്നെയാണ്, എടക്കയ്യൂർ എന്ന് പറയും, ചാവക്കാട് ഭാഗം. അപ്പോൾ അവിടെ നിന്നാണ് കല്യാണം കഴിച്ചിരിക്കണത്. അതുകൊണ്ട് തന്നെ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വരുന്നതുകൊണ്ടും ഒക്കെ ഇവിടുത്തെ തൃശ്ശൂർ ഈ ഭാഗത്തെ കാര്യങ്ങളൊക്കെ കൂടുതലായി കാണിക്കാൻ പറ്റും കേട്ടോ. മറ്റുള്ളിടത്താകുമ്പോൾ പിന്നെ നമുക്ക് കുറേ ലോങ് പോകണ്ടേ. ഇപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വൈഫ് ഹൗസിലേക്കൊക്കെ വരുമ്പോൾ കൂടുതലായിട്ട് ഈ എടക്കയ്യൂർ ചാവക്കാട് ഭാഗം, അതായത് ശിവാലയയുടെ വർക്ക് എനിക്ക് കൂടുതൽ കാണിക്കാൻ ഒന്നുകൂടി എളുപ്പമാണ്. എൻ്റെ കുന്നംകുളം ഒക്കെ അടുത്തായതുകൊണ്ട് തന്നെ ഞാൻ അവിടെ ആയെങ്കിലും കുഴപ്പമില്ല, പോയി എടുക്കാം. പിന്നെ അവിടെയൊക്കെ ആകുമ്പോൾ ഇടയ്ക്കൊക്കെ ഞാൻ ഇറങ്ങുക. കുന്നംകുളത്ത് നിന്നൊക്കെ ആകുമ്പോൾ കൂടുതൽ ചായ കുടിക്കാൻ പോവുക ഗുരുവായൂരാണ്. ഇപ്പോൾ എടക്കയ്യൂരായാലും ഗുരുവായൂരൊക്കെ പോയി ചായ കുടിക്കാനും ചാവക്കാടൊക്കെ പോയി ചായ കുടിക്കാനൊക്കെ ഇറങ്ങാറുണ്ട് കേട്ടോ. വെറുതെ ചിലപ്പോൾ ഒരു ഇതാണ്, വൈബാണ്.
അപ്പോൾ ഈ രാത്രി ഇറങ്ങിയപ്പോൾ അത് ഓർമ്മ വന്നപ്പോൾ സൂചിപ്പിച്ചതിന് മാത്രമാണ് ചായ കുടിക്കാൻ പോണ കഥകളൊക്കെ കേട്ടോ. ഇന്നിപ്പോൾ ഞാൻ ഒറ്റക്കുള്ളൂ, സ്നേഹിതന്മാരൊന്നുമില്ല. ഞാനൊരു പാട്ട് ഇതിലേക്ക് സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. കോപ്പിറൈറ്റ് കിട്ടില്ല എന്ന് വിചാരിക്കണ്. അങ്ങനെ പറഞ്ഞിട്ടൊരു പാട്ട് ഞാൻ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഒരു ഇവിടെ ഒരു പാട്ടാണ്. അപ്പോൾ അതൊന്ന് കേട്ട് നോക്കി നോക്ക്. ഞാനിപ്പോൾ ഈ സമയത്ത് അത് ഇടാം. ഏതായാലും പ്രത്യേകിച്ച് ഇവിടെ ഒന്നും പറയാനില്ലല്ലോ. ഈ ലൈറ്റ് കത്തണ കാഴ്ച അതിമനോഹരമായി നിങ്ങൾ കണ്ടു നോക്കി നോക്ക്. ഈ പാട്ടും ഞാൻ ഇട്ട് തരാം, ഒന്ന് നോക്കി നോക്ക് കേട്ടോ പാട്ട് എങ്ങനെ ഉണ്ടെന്ന്.
കനറിൻ സിക്സി സീച്ച് കടലിന്റെ കരയിലൂടെ പോകും. ചുറ്റും നാളികേരങ്ങൾ കാട്ടിൽ പാട്ടുപാടും. അടിപൊളി രോഗം എന്തു മനോഹരം, ചിറകുകൾ തുറന്ന സ്വപ്നം പോലെ സഞ്ചാരം. അടിപൊളി രോഗം എന്തു മനോഹരം, ചിറകുകൾ തുറന്ന സ്വപ്നം പോലെ സഞ്ചാരം. കാൽനടയിൽ പ്രണയം, റരടിൽ യാത്രയുടെ കാത. മഞ്ഞ് മൂടി മലകൾ താഴെ സത്യമായ പാത. അടിപൊളി രോഗം എന്തു മനോഹരം, ചിറകുകൾ തുറന്ന സ്വപ്നം പോലെ സഞ്ചാരം. അടിപൊളി രോഗം എന്തു മനോഹരം, ചിറകുകൾ തുറന്ന സ്വപ്നം പോലെ സഞ്ചാരം. ചുംബന കാട്ടിൻ സുഗന്ധമഴത്തുള്ളികൾ തൊടുന്ന പാട്ട്. എല്ലാ വഴികളിൽ പൂക്കൾ സഞ്ചാരമല്ല ഇതൊരു മാജിക്ക്. അടിപൊളി രോഗം എന്തു മനോഹരം, ചിറകുകൾ തുറന്ന സ്വപ്നം പോലെ സഞ്ചാരം. അടിപൊളി രോഗം എന്തു മനോഹരം, ചിറകുകൾ തുറന്ന സ്വപ്നം പോലെ സഞ്ചാരം.
ഈ പാട്ട് ഞാൻ ഹൈവേക്ക് വേണ്ടി ഒന്ന് സെറ്റ് ചെയ്ത് നോക്കിയാണ്. പക്ഷേ കോപ്പിറൈറ്റ് വരില്ല എന്നൊക്കെ പറഞ്ഞിരിക്കണ്. പക്ഷേ കോപ്പിറൈറ്റ് വന്നാൽ ചിലപ്പോൾ ഇത് എടുത്ത് പോകട്ടാ. അപ്പം ഞാൻ എന്താ വീഡിയോ അപ്ലോഡ് ചെയ്തെങ്കിലും അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ പൊന്നാനി എത്തിയിട്ടാണ്. ഇവിടുന്ന് ലെഫ്റ്റ് അടിച്ചിട്ടാണ് പൊന്നാനിക്ക് പോകേണ്ടവർക്കൊക്കെ, ഹാർബറിക്കായാലും എങ്ങോട്ടാണെങ്കിലും പൊന്നാനി ടൗണിലേക്കൊക്കെ പോകണമെങ്കിലും ഇവിടുന്ന് ഇറങ്ങണം. ലെഫ്റ്റ് അടിച്ചിട്ട് ഇറങ്ങിയെങ്കിലാണ് പൊന്നാനിക്ക് പോകാൻ പറ്റുള്ളൂ. നേരെ പോകണത് നമ്മൾ ചാവക്കാട്, എറണാകുളം അങ്ങനെ കേട്ടോ. ഈ റോഡ് നേരെ പോവുക അങ്ങോട്ടാണ്. ഇപ്പോൾ പൊന്നാനി പോകേണ്ടവർക്കൊക്കെ ഇവിടെ ഇറങ്ങണം കേട്ടോ. ഈ ഭാഗത്ത് ലെഫ്റ്റിൽ കൂടെ ഇറങ്ങണം. അപ്പോൾ നേരത്തെ തന്നെ നോക്കി വെച്ചില്ലെങ്കിൽ പിന്നെ ഇറങ്ങാൻ ബുദ്ധിമുട്ടാവും. പിന്നെ അടുത്ത് വരുന്ന മുനമ്പം ഇതാ വരിക, മുനമ്പം വെളിയങ്കോടൊക്കെ പിന്നൊക്കെ അവിടെ പോയിട്ടൊക്കെ ഇറങ്ങാൻ പറ്റുള്ളൂ. മുനമ്പത്ത് തന്നെ പിന്നെ പാലാണല്ലോ. പിന്നെ അപ്പുറത്ത് പോയിട്ട് കുറേ ബുദ്ധിമുട്ടാണ്. അപ്പോൾ പൊന്നാനിക്ക് പോകേണ്ടവർ ഇവിടെ എത്തുമ്പോൾ ശ്രദ്ധിക്കണം. അവിടെ ബോർഡും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
ഈ റോഡ് പണി കഴിഞ്ഞോടത്ത് വീഡിയോ എടുക്കാൻ ബുദ്ധിമുട്ടാ, ഒന്നും പറയാനില്ല. ഞാൻ ഇവിടെയൊക്കെ എന്താ പറയാമെന്ന് ആലോചിച്ചിരിക്കുകയാണ്. അപ്പോൾ അവർ പാട്ടാ ഇട്ടത് തന്നെ. പ്രത്യേകിച്ച് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ടൗൺ എത്തുമ്പോൾ ആ സ്ഥലത്തിൻ്റെ പേര് പറയാമെന്നല്ലാതെ ഇവിടെ ഒന്നും പറയാനില്ല. അതിമനോഹരമായിരിക്കുന്നു. പിന്നെ പറഞ്ഞാൽ ശിവാലയുടെ വർക്കും കെ എൻ ആർ സിയുടെ വർക്കും രണ്ട് രണ്ട് രീതിയിലാവുക. അത് പല വീഡിയോസിലും കണ്ടിട്ടുണ്ടാവും. പിന്നെ ലൈറ്റിലും ആ വ്യത്യാസം ഉണ്ട് കേട്ടോ. നമ്മൾ കഴിഞ്ഞ വീഡിയോസിൽ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ലൈറ്റും വ്യത്യാസമായിട്ടാണ്. ഇവിടെ പോസ്റ്റുമൊന്നും ലൈറ്റ് ഉണ്ടാവില്ല, തന്നെ സർവീസ് റോട്ടിലത്തെ ശിവാലയയിലൊക്കെ തന്നെ സർവീസ് റോട്ടിലും ലൈറ്റ് വരും കേട്ടോ. അങ്ങനെയാണ് അതിൻ്റെ ലൈറ്റൊക്കെ ഫിറ്റ് ചെയ്ത് കണ്ടിക്കണ്. ഇനിയിപ്പോൾ ഫുള്ളായിട്ട് ലൈറ്റൊക്കെ കത്തിയെങ്കിലാണ് എന്തായാലും കാര്യമായിട്ട് ഒറ്റ നോട്ടത്തിൽ നല്ല വ്യത്യാസമുണ്ട് ലൈറ്റും തന്നെ കേട്ടോ. ശിവാലയോടും കെ എൻ ആർ സിയിലും അതുപോലെ എല്ലാ വർക്കും വ്യത്യാസമുണ്ട്. രണ്ട് കമ്പനി രണ്ട് രീതിയിലാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇന്നത്തെ വീഡിയോസ് പറഞ്ഞാൽ മുനമ്പം വരെ കേട്ടോ. മുനമ്പം പാലത്തിൻ്റെ അതുവരെയുള്ള വീഡിയോസാണ് ഇന്നത്തേലുള്ളത്.